സ്കൂൾ തുറന്നു, പഠിക്കാനും തുടങ്ങി. എന്നാൽ പേരൻസിന്റെ സഹായമില്ലാതെ നോട്ടുകളൊന്നും കംപ്ലീറ്റ് ആവുന്നില്ല. പഠിച്ചിട്ട് പോകുന്നുണ്ട്, എന്നാൽ എക്സാംസിനൊന്നും മാർക്കേ ഇല്ലെന്നാണ് മിസ്സിന്റെ പരാതി. എന്നാൽ സ്പോർട്സ്, ആർട്സ് എന്നിവയ്ക്കെല്ലാം അവൻ മുന്നിലാണ്. എന്തുകൊണ്ട് നിങ്ങളുടെ കുട്ടികളുടെ നോട്ട്ബുക്കുകൾ കംപ്ലീറ്റ് ആകുന്നില്ല? എന്തുകൊണ്ട് നിങ്ങളുടെ കുട്ടികൾക്ക് പഠിച്ചിട്ടും എക്സാമിന് എഴുതാൻ കഴിയുന്നില്ല? കിഡ്സ് ബേയിൽ നിന്ന് അനുവാണേ. പോകാം ഇന്നത്തെ വീഡിയോയിലേക്ക്.
ആശയവിനിമയം, പഠനം, സെൽഫ് എക്സ്പ്രഷൻ എന്നിവയെ സഹായിക്കുന്ന ഒരു അടിസ്ഥാന കഴിവാണ് റൈറ്റിംഗ്. എന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളിൽ സെൻസറി, ഫിസിക്കൽ, കൊഗ്നിറ്റീവ്, ലാംഗ്വേജ് എന്നിവയിൽ പരിമിതികൾ വരുന്നത് കാരണം റൈറ്റിംഗ് അവർക്കൊരു വലിയ വെല്ലുവിളിയാകാറുണ്ട്. പൊതുവായി ഹാൻഡ് റൈറ്റിംഗ്, സ്പെല്ലിംഗ്, ഗ്രാമർ എന്നിവയിലും ഐഡിയാസ് ശരിയായ രീതിയിൽ ഓർഗനൈസ് ചെയ്ത് എഴുതുന്നതിലും ബുദ്ധിമുട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ എഴുത്ത് ആരംഭിക്കുന്നതിലും അവസാനിപ്പിക്കുന്നതിലും ഇത്തരക്കാർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. വ്യത്യസ്ത തരം ഡിസോർഡേഴ്സ് എഴുത്തിനെ പല രീതിയിലാണ് ബാധിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഡിസ്ഗ്രാഫിയ അഥവാ എൽ ഡി ഫീച്ചർ. പഠന വൈകല്യമുള്ള കുട്ടികളിൽ ഗ്രാമർ, സ്പെല്ലിംഗ്, കൈയക്ഷരം എന്നിവയിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. എന്നാൽ physical disability, C P, muscular dystrophy എന്നിവയുള്ള കുഞ്ഞുങ്ങളിൽ പൊതുവായി പെൻസിൽ, പെൻ തുടങ്ങിയവ ഹോൾഡ് ചെയ്യുന്നതിലാണ് ബുദ്ധിമുട്ട് കാണാറ്. അത് അവരുടെ ലെറ്റർ ഫോർമേഷനെയും എഴുത്തിന്റെ സ്പീഡിനെയും സാരമായി തന്നെ ബാധിക്കാറുണ്ട്. ചില സമയങ്ങളിൽ എഴുതുന്ന ഐഡിയാസ് മനസ്സിൽ ഓർത്തു വെക്കാൻ പറ്റാതിരിക്കുക, എഴുതുന്നതിലെ തെറ്റ് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട്, ഐഡിയാസ് ലോജിക്കലി ഓർഗനൈസ് ചെയ്ത് എഴുതുന്നതിനുള്ള ബുദ്ധിമുട്ട് എന്നിവയും ഉണ്ടാവാറുണ്ട്. എന്നാൽ ഓട്ടിസമുള്ള കുഞ്ഞുങ്ങളിലേക്ക് വരുമ്പോൾ അവർക്ക് അവരുടെ ചിന്തകളെ ക്രമീകരിച്ച് എഴുതുന്നതിനോ റിട്ടൺ കമ്മ്യൂണിക്കേഷന്റെ പർപ്പസ് മനസ്സിലാക്കുന്നതിനോ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അറ്റൻഷനിലോ ശബ്ദം, സ്പർശം, കാഴ്ച എന്നിങ്ങനെയുള്ള സെൻസറികളിലോ ഡിഫിക്കൽട്ടി ഉള്ളതുകൊണ്ട് തന്നെ ഇൻകംപ്ലീറ്റ് സെന്റൻസ്, വാക്കുകൾ വിട്ടുപോവുക എന്നിവയും സംഭവിക്കാറുണ്ട്. എന്നാൽ ഇന്റലക്ച്വൽ ഡിസബിലിറ്റി ഉള്ള കുഞ്ഞുങ്ങളിൽ കൂടുതലായും ഐഡിയാസ് ശരിയായ രീതിയിൽ എക്സ്പ്രസ് ചെയ്ത് എഴുതാനുള്ള ബുദ്ധിമുട്ടാണ് കാണാറുള്ളത്. എന്നാൽ I hand കോർഡിനേഷനിലുള്ള ഡിഫിക്കൽട്ടിയും മെമ്മറി ഇഷ്യൂവും എഴുത്തിനെ സാരമായ രീതിയിൽ തന്നെ ബാധിക്കാറുണ്ട്. ഇതിലെ ഓരോ ഡിഫിക്കൽട്ടിയും നേരത്തെ തിരിച്ചറിയേണ്ടത് കുഞ്ഞിന്റെ അക്കാഡമിക് ഇംപ്രൂവ്മെന്റ്സിന് വളരെ അത്യാവശ്യമാണ്. ഇത്തരം ബുദ്ധിമുട്ടുകൾ നേരിടുന്ന കുട്ടികൾക്ക് അവരുടെ നോട്ട് ബുക്കുകൾ കംപ്ലീറ്റ് ചെയ്യുന്നതിനും പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കുന്നതിനും എക്സാംസിന് മാർക്ക് സ്കോർ ചെയ്യുന്നതിനും പ്രയാസം അനുഭവപ്പെട്ടേക്കാം. ഇത്തരം ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഏതൊരു സഹായത്തിനും ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്.